ഓഗസ്റ്റിൽ ഫ്രാൻസിസ് പാപ്പ മംഗോളിയ സന്ദർശിക്കും. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ നാല് വരെയാണ് മംഗോളിയയിലേക്കുള്ള പേപ്പൽ സന്ദർശനം ക്രമീകരിച്ചിരിക്കുന്നതെന്ന് വത്തിക്കാൻ ഔദ്യോഗികമായി അറിയിച്ചു. മംഗോളിയ സന്ദർശിക്കാൻ ആഗ്രഹമുള്ളതായി ഫ്രാൻസിസ് പാപ്പ നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ ഓഗസ്റ്റ് ഒന്ന് മുതൽ ആറ് വരെ ലിസ്ബണിൽ നടക്കുന്ന ലോക യുവജന സമ്മേളനത്തിന് ശേഷം ഒട്ടും വൈകാതെ ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് പാപ്പയുടെ മംഗോളിയയിലേക്കുള്ള പേപ്പൽ സന്ദർശനം ആരംഭിക്കുമെന്നാണ് വത്തിക്കാൻ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ചൈനയുമായി രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് മൈൽ മാത്രം അതിർത്തി പങ്കിടുന്ന മംഗോളിയ പേപ്പൽ സന്ദർശനം നിർണായകമാണ്. എന്നാൽ ക്രൈസ്തവ ജനസംഖ്യ വളരെ കുറവുള്ള ഒരു രാജ്യം കൂടിയാണ് മംഗോളിയ. മൂന്ന് ദശലക്ഷം വരുന്ന പൗരന്മാരിൽ ആയിരത്തി മുന്നൂറ് കത്തോലിക്കർ മാത്രമാണ് ഉള്ളത്. രാജ്യത്തെ ആദ്യത്തെ തദ്ദേശീയ വൈദികൻ രണ്ടായിരത്തി പതിനാറിലാണ് തിരുപ്പട്ടം സ്വീകരിക്കുന്നത്. കൂടാതെ ഇരുപത് വർഷത്തോളം മംഗോളിയയിൽ പ്രേഷിത പ്രവർത്തനം ചെയ്തിരുന്ന ഇറ്റാലിയൻ മിഷണറിയെ ഫ്രാൻസിസ് പാപ്പ കഴിഞ്ഞ കൺസിസ്റ്ററിയിൽ കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തിയിരുന്നു. നാൽപ്പത്തിയെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള കർദിനാൾ ജോർജിയോ മരങ്കോ ഇന്ന് കർദിനാൾ സംഘത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കർദിനാൾ കൂടിയാണ്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ നാല് വരെയാണ് മംഗോളിയയിലേക്കുള്ള പേപ്പൽ സന്ദർശനം ക്രമീകരിച്ചിരിക്കുന്നത്. International desk, Shekinah news.